ആരണ്യകാണ്ഡത്തിലെ ശൂർപ്പണഖ വിലാപം മുതൽ സീതാന്വേഷണം വരെയുള്ള ഭാഗങ്ങളാണ് പതിമൂന്നാം ദിവസം പാരായണം ചെയ്യേണ്ടത്. ലക്ഷ്മണൻ തന്നെ അംഗഭംഗം വരുത്തിയത് സഹോദരനായ രാവണന്റെ കുറ്റം കൊണ്ടാണെന്ന് പറഞ്ഞ് ശൂർപ്പണഖ വിലപിക്കുന്നു. താൻ ആക്രമിക്കപ്പെടാനുള്ള കാരണങ്ങൾ അവൾ സഹോദരൻ രാവണനോട് വിവരിക്കുന്നു. സീതയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തുന്ന ശൂർപ്പണഖ അവൾ രാവണന്റെ പട്ടമഹിഷിയാകണമെന്ന ആഗ്രഹവും പങ്കുവയ്ക്കുന്നു. അനാവശ്യമായ ആഗ്രഹങ്ങളുടെ പ്രത്യാഘാതങ്ങളും സ്വയം നിയന്ത്രണത്തിന്റെ ആവശ്യകതകളുമാണ് ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്. സീതാപഹരണത്തെക്കുറിച്ച് രാവണൻ മാരീചനുമായി കൂടിയാലോചനകൾ നടത്തുന്നു. സീതയോടുള്ള തന്റെ താൽപ്പര്യം വെളിപ്പെടുത്തുന്ന രാവണൻ മാരീചൻ ഒരു സ്വർണ്ണവർണ്ണമാർന്ന മാനായി മാറി സീതയെ പ്രലോഭിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. രാമന്റെ ദൈവികതയും ഇത്തരമൊരു പ്രവൃത്തിയുടെ അപകടങ്ങളും മാരീചൻ രാവണനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ രാവണൻ പിന്മാറുന്നില്ല. ഗർവിന്റെ അപകടങ്ങളും ജ്ഞാനിയായ ഉപദേശകന്റെ ആവശ്യകതയും ഈ ഭാഗം എടുത്തുകാട്ടുന്നു. രാമൻ മാരീചനെ പിടിക്കാനായി പിന്നാലെ പോവുകയും മാരീചനെ വധിക്കുകയും ചെയ്യുന്നു. തന്റെ മരണസമയത്ത് രാമന്റെ ശബ്ദമനുകരിച്ച് സീതയെയും ലക്ഷ്മണനെയും തെറ്റിദ്ധരിപ്പിക്കുന്നു. മാരീചൻ തന്റെ വിധിക്ക് കീഴടങ്ങുന്നു. രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ ഭേദം രാമന്റെ കൈകൊണ്ട് മരിക്കുന്നതാണെന്ന് മാരീചൻ തീരുമാനിക്കുകയായിരുന്നു. വിധിയെ തടുക്കാനാകില്ലെന്ന് ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നു. പ്രവൃത്തിയുടെ സങ്കീർണമായ ധാർമ്മികതയും ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നു. വഞ്ചകരും തങ്ങളുടെ എതിരാളികളുടെ ധാർമ്മികത മനസ്സിലാക്കുന്നു. രാവണൻ സീതയെ സന്യാസി രൂപത്തിലെത്തി അപഹരിക്കുന്നു. സീത ചെറുക്കാൻ ശ്രമിക്കുന്നു. രാമനെയും ലക്ഷ്മണനെയും സഹായത്തിനായി വിളിക്കുന്നു. എന്നാൽ രാവണൻ സീതയെയും കൊണ്ട് ലങ്കയിലേക്ക് പോകുന്നു. രാമായണത്തിലെ വലിയൊരു വഴിത്തിരിവായി ഈ സംഭവം മാറുന്നു. കൂറ്, ധൈര്യം, തെറ്റായ പ്രവൃത്തികൾ എന്നിവ ഈ ഭാഗത്ത് ഊന്നിപ്പറയുന്നു. രാമനും ലക്ഷ്മണനും സീതയെ കണ്ടെത്താനായുള്ള അന്വേഷണത്തിനിറങ്ങുന്നു. രാമന്റെ മാനുഷിക വികാരങ്ങളും സങ്കടങ്ങളുമെല്ലാം ഈ ഭാഗത്ത് നമുക്ക് തൊട്ടനുഭവിക്കാൻ സാധിക്കുന്നു. പ്രതിസന്ധികളെ നേരിടാനുള്ള വിശ്വാസവും പ്രാധാന്യവും ഈ ഭാഗം ഊന്നിപ്പറയുന്നു.